അസ്സലാമു അലൈക്കും guys, welcome to Suni's Kitchen. ഇവിടെ നമുക്ക് പൊറോട്ടയ്ക്ക് ഉപയോഗിക്കുന്ന തമിഴ്നാട് സ്റ്റൈൽ empty salna എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: 2 വലിയുള്ളി, അരമുറി തേങ്ങ, 2 തക്കാളി, കറിവേപ്പില, മല്ലിയില, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 4 പച്ചമുളക്, കുറച്ച് പൊട്ടുകടല, കാഷ്നട്ട് ആവശ്യത്തിന്, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പട്ട, ഗ്രാമ്പ്, ഏലക്ക, ബിരിയാണി ലീഫ്, ആവശ്യത്തിനുള്ള ഓയിൽ, ഉപ്പ്. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ജീരകം ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാം. ലീഫ് ഇട്ട് കൊടുക്കാം. വെല്ലുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കാം. ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഇതൊന്ന് നന്നായിട്ട് വഴണ്ടി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ തേങ്ങ അരച്ച് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാലിനയ്ക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുക്കറിൽ വെച്ചതുകൊണ്ട് ഒരു വിസിൽ വരട്ടെ. നമ്മളിന്നിവിടെ യൂസ് ചെയ്യണത് 1 minute best half cooked Malabar പൊറോട്ടയാണ്. എൻ്റെ കാക്ക ഹൈപ്പർ മാർക്കറ്റിലെ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇന്നലെ രാത്രി വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ പൊറോട്ട യൂസ് ചെയ്യാറുണ്ട്. നല്ല സൂപ്പർ പൊറോട്ട. ഇതൊരു പാക്കറ്റിൽ 6 പീസ് ഉണ്ടാവുക. ഈ മലബാറുകാരുടെ പത്തിരിയും പൊറോട്ടയൊക്കെ സൂപ്പർ കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് അതൊക്കെ വാങ്ങിക്കാറ്. കാരണം ഞങ്ങൾ പൊറോട്ട വീട്ടിലുണ്ടാക്കാറേ ചെയ്യുക. വല്ലപ്പോഴും കാക്ക കൊണ്ടുവരുമ്പോൾ ഈ കമ്പനിക്കാരുടെ പൊറോട്ട കൊണ്ടുവരാറ്. നമുക്കിനിത് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പൊറാട്ടയും പൊറാട്ടയ്ക്കുള്ള സാളിനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സാളിന നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കത് ഇഷ്ടമായ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.